നമസ്കാരം ഗൈസ്, ആർച്ചയാണ് ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ട്രാവൽ പോവുകയാണ്. ഇവിടുന്ന് തിരുവനന്തപുരത്തേക്ക് ദേ ഇവനെയും കൊണ്ട് പോവാണ് നമ്മൾ. ഇവിടെ നമ്മൾ ഇന്നലെ ആശ്രമത്തിൽ പോയ സമയത്ത് ഇവൻ നമ്മൾ അവിടെ നിന്ന് ഇഷ്ടപ്പെടുന്ന കുറച്ച് രണ്ട് മൂന്ന് പ- പട്ടി ഉണ്ടായിരുന്നു അവിടെ.
സുന്ദരനാ.
നാടൻ പട്ടിയാണ്, രണ്ട് മൂന്ന് ഉണ്ടായിരുന്നു. പക്ഷേ ഇവൻ ഇച്ചിരി കാണാൻ അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ട നമുക്ക് തക്കുടുവാണ്, ഡുണ്ടു മോനെ പോലെ ഉണ്ട്, ഉണ്ട തക്കുടുവാണ്. അപ്പോൾ ഇവനെ ഞങ്ങൾ പൊക്കി നമ്മളിവിടെ ചേച്ചി ഗിഫ്റ്റ് എടുക്കാൻ എടുത്തിരിക്കുകയാണ്. നമുക്കിനി തിരുവനന്തപുരത്തോട് ആൾക്കാരെ കാണാം.
ആ.
പോകുന്ന കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ വഴി പോകുന്ന വഴി കാണാം ഗൈസ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ശ്രുതിയും വേറെ മൂത്തനിയനും വേറെ വണ്ടി കയറുന്നുണ്ട്. കാരണം പട്ടി കയറുള്ളതുകൊണ്ട് മൂന്നുപേർക്ക് ഒരുമിച്ച് വണ്ടിക്ക് പോകാൻ പറ്റില്ല, ബുദ്ധിമുട്ടാവും. അപ്പം അതുകൊണ്ട് അവര് അവരെ അവൻ അവൻ ആ ജയ- ശ്രുതിനെയും ആ പട്ടിനെയും കൊണ്ടാക്കാൻ പറഞ്ഞു. ഞാനും വേറെ അനിയനും കൂടിയാണ് ഇപ്പൊ പോണത്. എന്നെ ഈ അനിയൻ കൊണ്ടാക്കാൻ പറ്റും പറഞ്ഞു. അപ്പൊ നമ്മൾ ഇവൻ്റെ കൂടെയാണ് പോണത്. നമുക്കെന്തായാലും ബാക്കി പോണ വഴിക്ക് കാണാം ഗൈസ്. അപ്പോൾ ഫൈനൽ ഗൈസ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഏകദേശം പച്ചാളാകം കഴിഞ്ഞു. നമ്മൾ ഉള്ളുവഴി കൂടെ വരുന്നത്. ഇടപ്പള്ളി വരാൻ പറ്റില്ല, ഇടപ്പള്ളി വരുമ്പോൾ നല്ല ബ്ലോക്കായിരിക്കും. ഉള്ളോയത്തിന് എത്ര ബ്ലോക്ക് ഉണ്ട്, അപ്പോൾ പിന്നെ ഇടപ്പള്ളി നല്ല ബ്ലോക്ക് ആയിരിക്കൂലേ. നമ്മൾ വടുതല കഴിഞ്ഞു തോന്നുന്നു. അതെ, വടുതല കഴിഞ്ഞു. ഇവിടെ ഇപ്പോൾ നല്ല തിരക്കാണ്. അതെ അതെ തിരക്ക്. പക്ഷേ ഈ റെയിൽവേ ക്രോസിന് തിരക്കാണ് ഗൈസ്, ഫുൾ തിരക്കായിരുന്നു. ഇത് വ- ഇത് വൺ വേ ആണ്. അപ്പോൾ അതിനകത്ത് വേറെ വണ്ടി ഒന്നും വരില്ല, ഓഫീസിൽ വരാൻ പാടില്ല. പക്ഷേങ്കിലും വണ്ടി വരും വൈകിട്ട് സമയത്ത്. പകൽ സമയങ്ങളാണ് മിക്കവാറും ബസ്സൊക്കെ വരുന്നതുകൊണ്ട് വണ്ടി വളരെ കുറവായിരിക്കും. ഈവനിങ് സമയത്ത് ഓപ്പോസിറ്റ് വരുന്നത് വൺ വേ ആണ് ശരിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ നാട്ടിൽ അങ്ങനെയാണല്ലോ. ശ്രുതി അനിയനും എന്നെ പാസ് ചെയ്ത് ഞങ്ങളെ പാസ് ചെയ്ത് പോയി. അവൻ ഇച്ചിരി സ്പീഡിൽ പോകും, പക്ഷെ ഞാൻ ഇവനോട് പതുക്കെ പോയെന്ന് പറഞ്ഞു. അവന് പതുക്കെ പോണത്. അവൻ നമ്മളത്തേക്കും സമയം അവർ നേരത്തെ എത്തിയിട്ടുണ്ടാവും. ശ്രുതി ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടാവും മിക്കവാറും. അപ്പോൾ നമ്മളെന്നാലും പതുക്കെ പോകുന്നുള്ളൂ, ഓടേണ്ട ആവശ്യമില്ല, ധൃതി പിടിച്ച് ആവേണ്ട ആവശ്യമില്ല എന്ന് വെച്ച് പതുക്കെ പോണത്. ഓവർ സ്പീഡിൽ പോകേണ്ട സേഫ്റ്റി ഇല്ല. പക്ഷെ എൻ്റെ അനിയൻ മറ്റേ അനിയൻ സ്പീഡിൽ പോകുന്ന വെച്ചാൽ അങ്ങനെ ഓവർ സ്പീഡല്ല, ഇങ്ങനെ കുഴപ്പമില്ലാത്തൊരു സ്പീഡിലാവും പോകും. പക്ഷെ അവൻ സൂക്ഷിച്ച് ഓടിക്കും, ശ്രദ്ധിച്ച് ഓടിക്കും. അവൻ സൂക്ഷിച്ച് ഓടിക്കും, ശ്രദ്ധിച്ച് ഓടിക്കും. സ്വിഗ്ഗി ഓടുന്നവർക്ക് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയാൻ തോന്നുന്നു പെട്രോളിന്റെയും വിലയും ബുദ്ധിമുട്ടും വിഷമമൊക്കെ. അതുകൊണ്ട് ഇവരൊക്കെ പതുക്കെ പോകുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. അവന്മാർ രണ്ടുപേരും പോയി ഗൈസ്. ഒരുത്തൻ്റെ പോണ്, ഒരുത്തൻ ഓൾറെഡി വളഞ്ഞ് പോയി. വിഷമമുണ്ട് എനിക്ക് മോനെ, എനിക്ക് ഇവിടുന്ന് ഇവിടെ ഫാമിലിയിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ വിഷമമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിലും ഗതികേടിലും നമ്മളെ പിടിച്ചിരിക്കണത് ഇവിടെ നിന്നാലും പ്രശ്നമാണ്. അതുകൊണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമ്മളും പോകുന്നുള്ളൂ. പോകുന്ന കാര്യം നടക്കുന്നുമില്ല, ലോണും കിട്ടുന്നില്ല, ഒന്നും നടക്കുന്നില്ല, എല്ലാം കൂടെ കഷ്ടപ്പാട്. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. ട്രെയിൻ സ്റ്റേഷനിൽ വെയിറ്റിംഗ് ആണ്. ഇനി നമുക്ക് ട്രെയിൻ ഇപ്പൊ ഒന്നുമില്ല, അത് വേറെ കാര്യം. നമ്മള് ബാഗ് പൊട്ടിപ്പോയി കിട്ടിയാ
ബാഗ് പൊട്ടിപ്പോയി ഗൈസ്.
അതുകൊണ്ട് ഗൈസ് ആ സീറ്റ് ഇന്നാണ്. നമുക്കെന്തായാലും ഇവിടുന്ന് ട്രെയിനിൽ പോകുന്നില്ല. രാത്രി പതിനൊന്ന് മണിക്കൊന്നും നമ്മൾ പോകണല്ലേ, നമുക്ക് നോക്കാം.
ഫോൺ സംസാരിക്കാൻ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെ ഭയങ്കര ഇതാണ്. ഞാൻ ഒരാളെ കാണിച്ചു തരാം. ഇവിടെ ഒരു അതിഥിയുണ്ട്. കണ്ട പട്ടി. എന്താ പറഞ്ഞേ? ഓ നാം
मेजर नाम है, मेजर।
മേജർ. ഓക്കെ, മേജർ നാം. ഓ പാ ഉറങ്ങേ, ക്ഷീണം.
പത്ത് മണിയായി ഗൈസ്, പതിനൊന്നേ കാലിൻ്റെ വണ്ടി. നമ്മൾ ഞാനിപ്പോൾ ജെൻസിൻ്റെ വെയിറ്റ് വെയിറ്റിംഗ് റൂമിലാണ്, ശ്രുതി അപ്പുറത്ത് ലേഡീസിൻ്റെ വെയിറ്റിംഗ് റൂമിലുണ്ട്. നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാൻ ഇനി അരമണിക്കൂർ ഉണ്ട് ട്രെയിൻ വരാനായിട്ട്, അരമുക്കാൽ മണിക്കൂറുണ്ട് തോന്നുന്നു തോന്നുന്നു.
നമ്മളെ ട്രെയിൻ വന്നു, പക്ഷെ നമുക്ക് കയറാൻ വേണ്ടി പറ്റിയില്ല. ഒട്ടും സ്ഥലമില്ല, നമ്മൾ പെട്ടുപോയി. എന്തായാലും നോക്കാം, വെയിറ്റ് ചെയ്യാണ്. ആർജെ ഇവിടെ ദേഷ്യം വന്നിരിക്കുകയാണ്, നോക്കാം. ഗൈസ്, നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. തിരുവനന്തപുരത്ത് നാലര ആയപ്പോഴത്തേക്ക് എത്തിയപ്പോൾ ആർജെ ബാത്റൂമിൽ വേണ്ടി പോയപ്പോൾ ഞാനും ഇവിടെ ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കുകയാണ് ഗൈസ്. നോക്കാം, ഞാൻ ഇനി കുറച്ചു നേരം കിടന്ന് ഉറങ്ങട്ടെ, എന്നിട്ട് പിന്നെ രാവിലെ എണീറ്റ് ബാക്കി കാര്യങ്ങൾ പറയാം. നോക്കാം. രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ച് ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം പല്ലൊക്കെ തേച്ച് ഒന്ന് ഒരുങ്ങിയിട്ടുണ്ട്. ആർജെ ഇവിടെ ഉറങ്ങി എഴുന്നേറ്റതേ ഉള്ളൂ. ആർജയ്ക്ക് ഒരു മൂഡ് ഓഫാണ്. ആർജെ ഇനി പല്ല് തേക്കുന്നില്ല, അങ്ങ് വീട്ടിൽ പോയിട്ട് പല്ല് തേക്കാന്നൊക്കെയാണ് പറയണത്. ഇപ്പം ബാക്കി ഇവിടെ ഇങ്ങനെ ആൾക്കാരൊക്കെ കിടന്നുറങ്ങുന്നുണ്ട്. ഇപ്പം എന്തായാലും നമ്മൾ പോവേണ്. അതാണ് നമ്മളെ നമ്മളെ ബ്രൂസ് ബ്രൂസ് ഇവിടെ ദേ സുഖം ഉറക്കമാണ്, ഒരു കുഴപ്പമില്ല, ആള് ഉഷാറായിട്ടിരിക്കണ്. എന്തായാലും നമ്മളിനി പോട്ടെ, നമ്മളിനി പോയിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി പോയിട്ട് ബാക്കി കാര്യം. നമ്മൾ വെങ്ങാനൂർ പോകാനുള്ള ബസ് സ്റ്റോപ്പിൽ എത്തിയിരിക്കുകയാണ് നമ്മുടെ കിഴക്കേക്കോട്ടയിൽ. നല്ല തിരക്കുണ്ട്, പക്ഷെ വണ്ടി വന്നിട്ടില്ല. ബസ് രാവിലെ അധികം ഉണ്ടാവില്ല, അത് കഴിയുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. എന്തായാലും നോക്കാം, അവധി ദിവസങ്ങൾ ഉണ്ടാവില്ല എന്നാണ് പറയണത്. അപ്പം എന്തായാലും നമുക്ക് അതൊന്ന് നോക്കാം. എന്തായാലും നല്ല രീതിയിൽ തന്നെ ഇവിടെ ഡൗട്ടൊക്കെ ചോദിക്കണം, അന്വേഷണം നോക്കാം. തന്നെ ഗൈസ്, എല്ലാവരും ചോദിച്ചായിരുന്നു പട്ടിയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കണോ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചായിരുന്നു. പട്ടിക്ക് വേണ്ടിയിട്ട് ടിക്കറ്റൊക്കെ എടുക്കേണ്ടിയിരിക്കണമെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. പക്ഷേ ഞങ്ങള് ആരും കാണാതെ കൊണ്ടുവന്നത്, പിടിക്കപ്പെടാതെ വന്നു എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്, അല്ലേ ആർജെ? ആർജെ എന്തോ വായി പൊളിച്ച് നോക്കിയിരിക്കുകയാണ്.
ഞാൻ ബസ് നോക്കിയാണ് ഗൈസ്. അപ്പൊ പട്ടിയെ കൊണ്ടുവന്നവരൊക്കെ അവരൊക്കെ റെയിൽവേ സ്റ്റേഷൻ അന്വേഷിച്ചിട്ട് പോവാം. നമ്മളെ പിടിക്കപ്പെട്ടില്ല, അപ്പൊ നിങ്ങളെങ്ങാനും പിടിക്കപ്പെട്ട നമ്മളെ പറയരുത്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക.
നമ്മളെ ബസ് ഇതുവരെ വന്നിട്ടില്ല, അതിനുവേണ്ടി വെയിറ്റ്.
പിന്നെ നമ്മളെ പട്ടി നമ്മളെ പട്ടി ചെറിയ പട്ടിയാണ്, വലുതല്ല, വളരെ കുഞ്ഞു പട്ടിയാണ്. അവ അവൻ പറയില്ല പ്രതീക്ഷ എടുത്ത് വന്നത്.
അതിന് പെട്ടെന്ന് അറിയില്ലല്ലോ ആ കുഞ്ഞു ഡപ്പയ്ക്കകത്തിട്ടാണെന്ന്.
അറിയില്ല.
അതാണ്.
ആ
എന്തായാലും നോക്കാം ഗൈസ്, നമ്മളെ ബസ് വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ നിന്ന് തെറിക്കുന്നതാണ്. ഗൈസ്, നമുക്ക് ബസ് കയറി നമ്മളെ ബസ്സിലേക്ക് കയറി പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി ഇവിടെ നേരെ വെങ്ങാനൂരെത്തുക, നമ്മളെ ചേച്ചീൻ്റെ അടുത്ത് പോകുന്നു.
ഇവനെ കൂട്ടിലിട്ട് അവന് ഇഷ്ടപ്പെട്ടില്ല. അവനെ ബോക്സിലെടുത്ത് അവൻ കരയുന്ന കിടന്ന് അവനെ കാഴ്ച കാണണം. ഇപ്പൊ അവൻ ഓക്കെ ആയി.
കാഴ്ച കണ്ടോണ്ടിരിക്കുകയാണ്.
ആ
കാണട്ടെ, തലയൊക്കെ തിരിഞ്ഞ് മറിഞ്ഞൊക്കെയാണ് പോകുന്നത്.
അല്ലെങ്കിൽ ആ അവനെ നമ്മള് കൊട്ടയിലേക്ക് താഴെ താഴെ വെച്ച് കൊട്ട
ആ കരയണ കേട്ടപ്പോഴത്തേക്ക് ഡ്രൈവർ മാമനും നോക്കുന്നു,
അതെ സംഭവിച്ചത് ആ വണ്ടി കുലുങ്ങുന്നുണ്ട്, അവന്റെ കൊട്ട ഇറങ്ങുന്നുണ്ട്, ആരും കാണുന്നില്ല, കാല് മാത്രമേ ഉള്ളൂ.
നമ്മളെ കാണുന്നില്ല, കാല് മാത്രമേ ഉള്ളൂ.
അപ്പൊ അവന് കാഴ്ച എടുത്തപ്പോ പുറത്ത് കാഴ്ച നോക്കി ഹാപ്പി ആയി. നമുക്കതായാലും വീട്ടിൽ പോയിട്ട് ചേച്ചി സാധനം കൊടുക്കാം. ചേച്ചിയുടെ വെയിറ്റിംഗ് ആണ്. ചേച്ചി പേര് കണ്ടിച്ച് ഫുഡൊക്കെ സെറ്റാക്കി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
സോറി,
അടിപൊളി അടിപൊളി അടിപൊളി.
എനിക്ക് തുണി എടുത്തരോ?
അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ ട്രാവൽ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ ഓൾറെഡി എത്തിയിട്ട് കുറച്ചായി. നമ്മൾ ഫ്രഷായി കുളിച്ച് ഇവിടെ വന്ന് ചേച്ചി വീട്ടിൽ വന്ന് ഡ്രസ്സ് കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി ഫുഡൊക്കെ കഴിച്ച് നമ്മളിപ്പോൾ ഇനി ഉറങ്ങാൻ വേണ്ടി പോകണം.
ഫുഡൊക്കെ കഴിച്ച് ഇനി ഉറങ്ങാൻ പോണം.
നമ്മൾ രണ്ട് ദിവസം ഉറക്കം കിട്ടിയിട്ടില്ല, അപ്പോൾ കുറച്ച് നേരം ഉറങ്ങണം. അപ്പോൾ എങ്കിലും ഗൈസ് അടുത്ത വീഡിയോ താമസിച്ച് കാണുമ്പോൾ ബൈ ഫ്രം മാർജ. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കാൻ അഭിപ്രായങ്ങൾ.
ഓ, നമ്മളൊന്ന് മാച്ച് മാച്ച് യാ
മാക്സിമം ചെറിയ ചെറിയ വ്ളോഗുകളാക്കി ഇടാൻ ഉദ്ദേശിക്കുന്നത്. ലെങ്ത് കൂടാതിരിക്കാൻ ശ്രമിക്കാം, എങ്കിലും ലെങ്ത് കൂടിക്കഴിഞ്ഞാൽ ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.
Bye bye.